കൊടവലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് ഫണ്ട് ശേഖരണ ഉദ്ഘാടനം നടന്നു.
നവംബർ 17, 18 തീയതികളിലാണ് കളിയാട്ട മഹോത്സവം നടക്കുന്നത്.
കൊടവലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 2025 നവംബർ 17, 18 തിങ്കൾ ചൊവ്വ തീയതികളിൽ നടത്തുന്ന കളിയാട്ട മഹോത്സവത്തിന്റെയും നവംബർ 25, 26 തീയതികളിൽ നടത്തുന്ന തിരുവോണ മഹോത്സവത്തിന്റെയും ധനശേഖരണത്തിന്റെ തുടക്കം കുറിച്ചു. ധനശേഖരണത്തിന്റെ ആദ്യ ഫണ്ട് കണിയാംകുന്ന് എ ഗോപാലനിൽ നിന്നും ആഘോഷ കമ്മിറ്റി ചെയർമാൻ വി സുധാകരൻ ഏറ്റുവാങ്ങി.
1, 2 തീയതികളിലാണ് കളിയാട്ടം നടക്കുന്നത്. ക്ഷേത്രത്തിൽ നടന്ന കളിയാട്ടത്തിന് ശേഷം മാത്രമേ നമ്മുടെ ക്ഷേത്ര പരിധിയിലുള്ള വീടുകളിൽ പോലും തെയ്യം കെട്ടിയാടാറുള്ളൂ. ആദ്യം നമ്മുടെ ക്ഷേത്രത്തിൽ കളിയാട്ടം നടത്തണം. അത് വൃശ്ചികം 1, 2 തീയതികളിലാണ്. അതുപോലെ തന്നെ നമ്മുടെ മലബാറിലെ ഏക വാമന ക്ഷേത്രമായ കൊടവലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ തിരുവോണ മഹോത്സവം വൃശ്ചിക മാസത്തിലാണ് നടത്തുന്നത്. അതിന്റെ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഫണ്ട് ഉദ്ഘാടനം ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. വൃശ്ചികം 25, 26, സോറി, വൃശ്ചികം 9, 10, ഡിസംബർ 25, 26-നാണ് നമ്മുടെ തിരുവോണ മഹോത്സവം നടക്കുന്നത്. നവംബർ 25-ന് വൈകുന്നേരത്തോടുകൂടി തിരുവത്താഴത്തിന് അരി അളക്കൽ ചടങ്ങോടുകൂടി നമ്മുടെ തിരുവോണ മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്.
അനിൽ അടിയോടി, ദാമോദരൻ കോട്ടക്കുച്ചി, ഇ അമ്പൂഞ്ഞി, കെ നാരായണ വാര്യർ എന്നിവർ പങ്കെടുത്തു. News bureau, Kodavalam.